അല്ല, യോഗി ആദിത്യനാഥിനെ പോലെ പാണക്കാട് തങ്ങളെ ഉപമിച്ച ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ വേറെ ഇല്ല. അല്ല, അങ്ങനെ ഒരാൾ കേരളത്തിൽ വേറെ ഇല്ല. അപ്പൊ അതുകൊണ്ട് പാണക്കാട് തങ്ങളുള്ള സ്നേഹമൊക്കെ ഈ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് മനസ്സിലാവും. അത് കൈരളിക്കാരൻ മനസ്സിൽ വെച്ചാൽ മതി.
കേട്ടില്ല. നിസ്സാരമായി തോൽപ്പിക്കാന്നല്ല, ഒരാളുടെ വോട്ടും കൂടെ കൂടുതൽ കിട്ടിയാൽ നിങ്ങൾക്ക് വിഷമുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഒരാളുടെ വോട്ടും കൂടെ കൂടുതൽ കിട്ടിയാൽ നിങ്ങൾക്ക് വിഷമുണ്ടാവും. ഞങ്ങൾക്ക് വിഷമില്ലെന്നേ. ഞങ്ങൾ ഒരാളുടെ കൂടെ കൂടുതൽ വോട്ട് കിട്ടിയാൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഒരാളുടെ കൂടെ കൂടുതൽ വോട്ട് കിട്ടിയാൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ പിണറായിസത്തിനെതിരായിട്ട്. ഇനിയും അതൊന്നുമില്ലേലും ജയിക്കും. അതൊന്നുമില്ലേലും ആധികാരികമായ ഭൂരിപക്ഷത്തിൽ, നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ ഞങ്ങൾ ജയിക്കും. അതിനകത്തൊന്നും തർക്കം വേണ്ട.
ഒരു പുതിയൊരു കാര്യം ചോദിച്ചോട്ടെ. ഇന്നലെ എരുമമുണ്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ കെ സുധാകരൻ പറഞ്ഞു, നിലമ്പൂരിൽ സ്വന്തമായി വോട്ട് പിടിക്കാൻ കഴിവുള്ള നേതാവാണ് അൻവർ. അതുകൊണ്ട് 2016-ലും 21-ലും ആ വോട്ടുകൾ കൂടി പിടിച്ചതുകൊണ്ടാണ് കഴിഞ്ഞത്. ഇപ്പോഴും അയാൾക്ക് വോട്ട് പിടിക്കാൻ കഴിയും. ഇനി കേരള ഇഷ്ടമാണ്. ആ വോട്ട് പിടിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാണോ അൻവർ? സുധാകരന്റെ അഭിപ്രായത്തോട് എന്താണ് താങ്കൾ?
അദ്ദേഹം പിടിക്കുന്ന, ഞാനിത് അദ്ദേഹത്തെ കാണുന്നതിന് മുൻപും ശേഷവും എല്ലാം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പിടിക്കുന്ന ഓരോ വോട്ടും CPM-ന് തലവേദനയാകും.
LDF റിബലാണല്ലോ അദ്ദേഹം.
LDF റിബലാണല്ലോ. LDFന് രണ്ട് കാൻഡിഡേറ്റ് അല്ലേ? LDFന്റെ സിറ്റിംഗ് MLA candidate ആണ്, LDFന് വേറെ സ്ഥാനാർത്ഥിയാണ്.
അപ്പോൾ എങ്ങനെയാണ് താങ്കളും UDF-ഉം ഉന്നയിക്കുന്ന വിഷയം അൻവറും ഉന്നയിക്കുന്നു?
ആ പിടി കേട്ടില്ല.
താങ്കൾ രാത്രിക്ക് വാതിലടച്ച വി ഡി സതീശന്റെ വീട്ടിൽ ചർച്ചയ്ക്ക്
അതെ, അദ്ദേഹം LDF
അല്ല, ഞാൻ
ഇപ്പോൾ നിങ്ങൾ പറയുന്നു അൻവർ വോട്ട് പിടിക്കും.
റിബലല്ലേ?
എന്തടിസ്ഥാനത്തിലാണ് ഈ പിണറായിസത്തിനെതിരെ ഒന്നിക്കേണ്ട വോട്ടുകൾ രണ്ടായി.
അതായത് അൻവർ പിടിക്കുന്ന വോട്ടുകൾ, അൻവർ പിടിക്കുന്ന വോട്ട്, ഞാൻ ചോദിക്കുന്നത്, അൻവർ പിടിക്കുന്ന ഒന്നാമത്തെ വോട്ട് തൊട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആർക്ക് കിട്ടിയതാണ്? കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കൂ. അൻവർ പിടിക്കുന്ന ഒന്നാമത്തെ വോട്ട് തൊട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM-ന് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടല്ലേ? ആ വോട്ടിനകത്ത് എങ്ങനെയാ ആ വോട്ട് കുറഞ്ഞാൽ അത് CPM-നെയാണ് ഒന്നാമതായി ബാധിക്കുക, CPM-നെ തന്നെയാണ് ബാധിക്കുക. ഇനി ആ വോട്ടില്ലാതെയും ഞങ്ങൾ ജയിക്കും. പറഞ്ഞല്ലോ, ഈ PV Anwar അപ്പുറത്ത് നിൽക്കുമ്പോഴല്ലേ 67,000 വോട്ട് ഞങ്ങൾ ജയിച്ചത്.
ഇപ്പോഴേ 29 വർഷം രാഹുലെ
ഇപ്പൊ അതിൽ നിന്ന് മാറിയിട്ടാണ് മത്സരിക്കുന്നത്.
ഏതാ മാറുമ്പോഴും അദ്ദേഹം ആരുടെ റിബലാണ്?
സ്വാഭാവികമായും
CPM റിബലല്ലേ? LDF റിബലല്ലേ?
87 മുതൽ 2016 വരെ 29 വർഷം കോൺഗ്രസ് കയ്യിൽ വെച്ച സീറ്റ്. അവിടെ PV Anwar വരുന്നു. 2016-ൽ 11,205 വോട്ട് ജയിക്കുന്നു. 2021-ൽ 2,500 വോട്ട് ജയിക്കുന്നു. ആരുടെ വോട്ടുകൾ CPM വോട്ടിനോട് ചേർക്കപ്പെട്ടപ്പോഴാണ് 29 വർഷം കയ്യിലുള്ള കോൺഗ്രസിന്റെ സീറ്റ് അൻവർ പിടിച്ചത്?
നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കാണാമല്ലോ. അപ്പൊ അങ്ങ് അൻവറിനെ പറ്റി അത്ര ആത്മവിശ്വാസം പറഞ്ഞല്ലോ. അൻവറിന്റെ കഴിഞ്ഞ തവണത്തെ അൻവറിന്റെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം പോലും അൻവറിന് ഇത്തവണത്തെ വോട്ടായിട്ട് കിട്ടില്ല.
ഞാൻ പറയല, കെ സുധാകരൻ ഇന്നലെ പറയാം.
കഴിഞ്ഞ തവണത്തെ അൻവറിന്റെ ഭൂരിപക്ഷം പോലും അൻവർ ഇത്തവണത്തെ വോട്ടായിട്ട് കിട്ടില്ല. പറഞ്ഞല്ലോ, അൻവർ പിണറായിസത്തിനെതിരായിട്ട് സംസാരിച്ചാൽ നമുക്കതിനോടൊരു ഐക്യപ്പെടലുണ്ട്. പക്ഷെ അതല്ല, അതിന്റെ സേഫ്റ്റി വാൽവായിട്ട് മാറാനാണെങ്കിൽ അതിനെയും ഞങ്ങൾ തോൽപ്പിക്കും.
ചെറിയൊരു കാര്യം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നിലമ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അടുത്ത ദിവസം നടന്നു.
ഒരു ചർച്ചയും നടക്കുന്നില്ല.
ആ കൺവെൻഷനിലെ സ്ഥാനാർത്ഥി, ഇപ്പോഴത്തെ നിങ്ങളുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും DCC president VS ജോയും അടക്കം ലീഗ് നേതാക്കളുടെ സാന്നിധ്യത്തിൽ പറഞ്ഞത് പ്രിയങ്ക ഗാന്ധിക്ക് ഇത്രയേറെ ഭൂരിപക്ഷം ലഭിച്ചത് PV അൻവറിന്റെ സഹായം കൊണ്ട് കൂടിയാണ് ആയിരുന്നു.
ഞാനത് കേട്ടില്ല,
അതിന്റെ വീഡിയോ ഉണ്ട്.
കേൾക്കാത്തൊരു കാര്യത്തെപ്പറ്റി ഞാൻ അഭിപ്രായം പറയാൻ പറ്റില്ല.
രാഹുലെ, റിയാസ്, മന്ത്രി റിയാസ് KC വേണുഗോപാലിനെ വിളിച്ചത് കേട്ടിട്ടുണ്ടാവുമല്ലോ. കാലെന്നാണ് പറഞ്ഞത്. എന്താ ഇങ്ങനെ മന്ത്രിയൊക്കെ ഇങ്ങനെ പറയുന്നത്, നേതാക്കളെയൊക്കെ അപമാനിക്കുന്നത്?
ശരിയാണ്, ശ്രീ KC Venugopal കാലനാണ്. അത് കേന്ദ്രത്തിലെ BJP സർക്കാരിൻ്റെയും സംസ്ഥാനത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെയും കാലനായി ആ രണ്ട് സർക്കാരുകളെയും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി ജനങ്ങളെ അധികാരത്തിലെത്തിക്കുന്ന ആളായി ശ്രീ KC Venugopal മാറും. അദ്ദേഹത്തിന് ഇപ്പൊ ഞങ്ങൾക്കാർക്കും KC വേണുഗോപാലിനെ കാണുമ്പോൾ കാലനായി തോന്നുന്നില്ല. കാലൻ എന്ന് പറയുന്ന സങ്കല്പം എന്താണ്? ഇപ്പം ഒന്ന് കാലനിലൊക്കെ ശ്രീ മുഹമ്മദ് റിയാസ് വിശ്വസിച്ച് തുടങ്ങുന്നതിനകത്ത് സന്തോഷമുണ്ട്. കാലൻ എന്ന് പറയുന്ന വിശ്വാസ സങ്കല്പം എന്താണ്? ഇത് നമ്മളെ അവസാനിപ്പിക്കാൻ വരുന്ന ആളാണല്ലോ കാലൻ. ഞങ്ങൾക്ക് ശ്രീ KC വേണുഗോപാലിനെ കാണുമ്പോൾ നേതാവായിട്ടാണ് തോന്നുന്നത്. മുഹമ്മദ് റിയാസിന് കാലനായി തോന്നുന്നത് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ മുന്നണിയെയും അവസാനിപ്പിച്ച് കേരളത്തിൽ ജനങ്ങളെ അധികാരത്തിലേക്ക് എത്തിക്കുവാൻ പോകുന്ന CPM സർക്കാരിന്റെ കാലനാണ് ശ്രീ KC Venugopal. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കണ്ടപ്പോൾ KC Muhammad റിയാസിന് കാലനായി തോന്നി. അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ ഇതുവരെ? ഞങ്ങൾക്കാർക്കും ഇതുവരെ തോന്നിയിട്ടില്ല.
ഈ സാമൂഹ്യക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട KCയുടെ പരാമർശം അത് LDFന്റെ പ്രധാനപ്പെട്ട ഒരു ആയുധമായി.
അല്ല, അവരെ ആയുധമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പെൻഷൻ കൊടുക്കാൻ പറ. ഈ കഴിഞ്ഞ ദിവസവും കണ്ടൊരു പ്രതിഷേധ പ്രകടനം നടത്തുന്നത്, ആ പാവപ്പെട്ടവർക്ക് 2 മാസം കുടിശ്ശികയില്ലേ? അതിനകത്ത് ഒറിജിനലായിട്ട് പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർക്ക് 2 മാസത്തെ കുടിശ്ശികയില്ലേ? അല്ല, പെൻഷൻ കൊടുക്കുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കാണിച്ചു തരൂ. പെൻഷൻ കൊടുക്കുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞൊരു പെൻഷൻ കൊടുക്കുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കാണിച്ചു തരൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ അതിനകത്തൊരു ക്ലാരിറ്റി പറയാം.
തെരഞ്ഞെടുപ്പ്
ഒറ്റ കാര്യം, ഒരു കാര്യം പറയട്ടെ സഹോദര, ഒരു കാര്യം പറയട്ടെ. അതായത് അങ്ങേക്ക് ഈ 1600 രൂപ ഒരു വലിയ എമൗണ്ട് ആയിട്ട് തോന്നുന്നില്ലായിരിക്കാം. പക്ഷേ ഈ സാധാരണക്കാരായ മനുഷ്യന്മാരുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മാസത്തെ ഏക ആശ്രയമാണ് ഈ പെൻഷൻ. ഈ സർക്കാർ വന്നിട്ട് പെൻഷൻകാരോട് ചെയ്തിട്ടുള്ള ക്രൂരത എന്താ? ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഒരാൾക്ക് 3 പെൻഷൻ വരെ കിട്ടുമായിരുന്നു. ആ 3 പെൻഷനെ മുടക്കി സിംഗിൾ പെൻഷനാക്കി. അവിടെ നിന്ന് ഇങ്ങോട്ട് പെൻഷൻകാരോട് ചെയ്യുന്ന ക്രൂരത എന്താ? 2 മാസം മുടക്കുക, 3 മാസം മുടക്കുക, 4 മാസം മുടക്കുക. ഈ മുടക്കുമ്പോൾ അവരുടെ ഫാമിലി പ്ലാനിംഗ് ആണ് തെറ്റുന്നത്. ഇനി അങ്ങേക്കൊരു കാര്യം അറിയാവോ? കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ആനുകൂല്യം കൊടുത്തിട്ട് എത്ര കാലമായി എന്നറിയാവോ? കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ മക്കൾക്ക് വിവാഹ സഹായം കൊടുത്തിട്ട് എത്ര വർഷമായി അങ്ങേക്കറിയാമോ? കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ആള് അല്ല, ഒന്ന് പറയട്ടെ, KC Venugopal എന്താ പറഞ്ഞത്? KC Venugopal പറഞ്ഞത് ഈ പണം ഇങ്ങനെ പിടിച്ചു വെക്കുന്നതിനെ, പണം ഇങ്ങനെ പിടിച്ചു വെച്ച്
തെരഞ്ഞെടുപ്പ് വരുമ്പോ
ജനങ്ങളുടെ അവശതയെ ആസ്വദിക്കുന്ന സാഡിസ്റ്റിക് മനോഭാവം സർക്കാരിനുണ്ട്. എന്താണ്? 2 മാസം 3 മാസക്കാലം മുടക്കിയിട്ടിട്ട് ആ മനുഷ്യന്മാർ, ഞാനൊരു ജനപ്രതിനിധിയാണ്, എന്റെയൊക്കെ ഓഫീസിൽ എത്ര ആളുകളാണ് പെൻഷൻ മുടങ്ങിയിട്ട് വരുന്നതെന്നറിയോ? ഈ സാധു മനുഷ്യന്മാരുടെ നിരാലംബമായ ജീവിതം കാണുമ്പോൾ അതിൽ അഭിരമിച്ചിട്ട് ഒരുമിച്ചൊരു തുക കൊടുത്തേക്കാം എന്ന് വിചാരിക്കുന്ന ഒരു സാഡിസ്റ്റിക് അപ്രോച്ച് ഉണ്ട്. അതിനെതിരായിട്ടാണ് ശ്രീ KC Venugopal പറഞ്ഞത്, അതല്ല ചെയ്യേണ്ടത്, എല്ലാ മാസവും പെൻഷൻ കൊടുക്കണം. അതെന്താ എല്ലാ മാസവും പെൻഷൻ കൊടുക്കാത്തത്? 2500 രൂപ പെൻഷൻ ആക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാരല്ലേ ഇത്? പ്രകടന പത്രികയിൽ 2500 രൂപ കേരളത്തിലെ ക്ഷേമ പെൻഷൻ ആക്കുമെന്ന് പറഞ്ഞു വന്ന സർക്കാർ 9 വർഷക്കാലായി.
9 വർഷത്തിന് വെറും 2 മാസത്തെ പെൻഷൻ കുടിശ്ശിക
9, വെറും 2 മാസത്തെ മാത്രം.
അല്ല, ഒറ്റ ചോദ്യം, അതായത് ഇത് വെറുതെ ഒന്നുമല്ല, ആരുടെ ഔദാര്യമല്ല.
ഒറ്റ
ഒരു ദിവസം അല്ലല്ല അല്ല അല്ല പറയട്ടെ, 1 ലിറ്റർ പെട്രോളിന് 2 രൂപയാണ് അധികം വാങ്ങുന്നത്, 1 ലിറ്റർ ഡീസലിന് 2 രൂപയാണ് അധികം വാങ്ങുന്നത്.
കൊടുക്കാത്തതിന്റെ കണക്ക് പറയാം, കൊടുക്കാത്തതിന്റെ കണക്ക് പറയാം, കൊടുക്കാത്തതിന്റെ കണക്ക് പറയാം.
ആ വാങ്ങിയ പണം നിങ്ങൾ എന്താ ചെയ്യുന്നത്? ആ വാങ്ങിയ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം, കേരളത്തിലെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം, ആ പണമാണ് പിടിച്ചു വെക്കുന്നത്.
ഒറ്റ കാര്യം, പെൻഷൻ കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് പറയട്ടെ, പെൻഷൻ കൊടുക്കാൻ വേണ്ടി സഹോദര ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ക്രോസ് ഫയറിന് വന്നിരിക്കല്ലേ നിങ്ങൾ?
അപ്പൊ ഇതൊക്കെ പറഞ്ഞു പിന്നെ ആരാ?
അല്ല പറയട്ടെ, അങ്ങനെ ചോദ്യം പ്ലേസ് ചെയ്യല്ലോ, നിങ്ങളുടെ ക്രോസ് ഫയറിന് വന്നിരിക്കല്ല സഹോദര. അങ്ങയുടെ ചോദ്യം മനസ്സിലായി, അങ്ങയുടെ ചോദ്യം പ്ലേസ് ചെയ്തതിന് മറുപടിയാണ്, അത് കേൾക്കും. അല്ലാതെ നിങ്ങളത് ക്രോസ് ചെയ്തേക്കാം എന്നുള്ള വിചാരമൊന്നും ദേശാഭിമാനിക്ക് വേണ്ട. പറയട്ടെ, അതായത് ഏതെങ്കിലും ഒരു കാലത്ത് സർക്കാർ പെട്രോളിന്റെ ഡീസലിന്റെ വില സ്റ്റേറ്റ് സെസ് വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? എന്തിനാ? പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് പറഞ്ഞിട്ട്, പെൻഷൻ കൊടുക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞ് സെസ് വർദ്ധിപ്പിച്ചിട്ട് ആ പെൻഷൻ നിങ്ങൾ കൊടുക്കുന്നില്ല. എത്ര തവണ കുടിശ്ശിക വരുത്തി? 5 മാസത്തെ കുടിശ്ശിക വരുത്തുന്നു, കൊടുക്കുന്നു, 2 മാസം കൊടുക്കും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ 1600 രൂപ ഈ സാധാരണക്കാർക്ക് വലിയ എമൗണ്ട് ആണെന്നേ. അവർക്ക് മാസപ്പടിയൊന്നുമില്ല, അവർക്ക് വേറൊരു വരുമാനമില്ല, അവർക്കാകെയുള്ളത് ഈ പെൻഷനാണ്. ആ മനുഷ്യന്മാരെ ഇങ്ങനെ ദ്രോഹിച്ചിട്ട് ഒരു സാഡിസ്റ്റിക് അപ്രോച്ചിലെ സന്തോഷത്തിൽ ഗൂഢസ്മിതത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി നിൽക്കുന്നതിനെതിരായിട്ടാണ് ശ്രീ KC Venugopal പ്രതികരിച്ചത്.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും പെൻഷൻ വിതരണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതിനിയും പറയൂ,
പെൻഷൻ വിതരണം ഏത് കാലത്ത് നടത്തിയാലും ജനങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ, സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ പക്ഷേ ഇങ്ങനെ കുടിശ്ശിക വരുത്താതെ ഒരു സാധാരണ മനുഷ്യനെ നിങ്ങൾക്ക് ഇനി ഇലക്ഷന്റെ സമയത്ത് 10 വോട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണോ കിട്ടുന്നത്? കൊടുത്തോന്നേ, സാധാരണ മനുഷ്യന്മാരല്ലേ, അവർക്ക് കൊടുക്കുക. പക്ഷെ ഇങ്ങനെ കുടിശ്ശിക വരുത്താതെ എല്ലാ മാസവും ഇത് കൊടുത്താൽ എന്താ കുഴപ്പം?
എലക്ഷൻ വരുമ്പോൾ മാത്രം കൊടുക്കേണ്ട ഒന്നല്ല.
ഇലക്ഷൻ വരുമ്പോൾ മാത്രം കൊടുക്കേണ്ടതാണോ പെൻഷൻ?
അല്ല രാഹുൽ, ഒറ്റ കാര്യം, മാപ്പ് പറയണമെന്നുള്ളതാണ് CPM-ന്റെ ആവശ്യം. മാപ്പ് പറയേണ്ട ആവശ്യമുണ്ടോ?
അതായത് പെൻഷൻ കൊടുക്കണമെന്ന് പറഞ്ഞതിനകത്ത് മാപ്പ് പറയണമെന്നോ? പെൻഷനിൽ കുടിശ്ശിക വരുത്തരുതെന്ന്. അതായത് ശ്രീ KC Venugopal പറഞ്ഞെന്താ? ശ്രീ KC Venugopal പറഞ്ഞതെന്താ? ശ്രീ KC Venugopal പറഞ്ഞതിന്റെ ക്രക്സ് എന്താണ്?
ഇലക്ഷൻ വരുമ്പോൾ മാത്രം.
ശ്രീ KC Venugopal പറഞ്ഞതിന്റെ ക്രക്സ് എന്താണ്? അതായത് പെൻഷൻ മുടങ്ങുന്നു അല്ലേ? അത് യാഥാർത്ഥ്യമല്ലേ? അങ്ങേക്ക് അനുഭവമുള്ളതല്ലേ? സമ്മതിക്കുന്നല്ലോ. ആ പെൻഷൻ മുടങ്ങുന്നതിനെതിരായിട്ട് അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ട്. കാരണം എന്താ പറയുക, ഞങ്ങളൊക്കെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകരുമാണ്, ഞങ്ങളതൊക്കെ സാധാരണ മനുഷ്യന്മാർ. കുറച്ച് പൈസ പെൻഷൻ കിട്ടുമ്പോൾ തിരിച്ചു തരാം, മരുന്ന് വാങ്ങട്ടെ എന്ന് പറഞ്ഞു വരുന്ന എത്ര അമ്മമാരെ കാണാമെന്നറിയാവോ? ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്താ? ഇവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അതാണ് ഇവരുടെ അജണ്ടയെങ്കിൽ അങ്ങനെ കിട്ടി വന്നിട്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ വെച്ചിരുന്ന് കൊടുത്തല്ലോ, ജനങ്ങൾ കൊടുത്തോ? ജനങ്ങൾ പ്രബുദ്ധരാണെന്നേ.
നിങ്ങൾ മുന്നോട്ട് പറയുന്നത്.
BJP പോയി പെൻഷൻ കിട്ടാതെ.
മറിയക്കുട്ടി KPCC president ഒന്നും ആയിരുന്നില്ലല്ലോ. മറിയക്കുട്ടി ഉന്നയിച്ച വിഷയം എന്താ? എൻ്റെ പൊന്നു സഹോദരൻ, മറിയക്കുട്ടി ഉന്നയിച്ച വിഷയം എന്താ? അവരുടെ വിഷയം ഇപ്പോഴും റെലവൻ്റ് അല്ലേ? നിങ്ങളിങ്ങനെ ആളുകളെ പരിഹസിക്കുക എന്ന് പറയുന്നത്, നിങ്ങൾ ആളുകളെ പരിഹസിക്കുക എന്ന് പറയുന്ന ഒരു നിങ്ങൾ ഈ ചാപ്പകുത്തലുണ്ടല്ലോ, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി. മറിയക്കുട്ടി KPCC president ഒന്നുമല്ല. മറിയക്കുട്ടി ഉന്നയിച്ചത് പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ളതാ. ആ ആവശ്യം ഇപ്പോഴും ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് നാളെ BJPയിൽ ചേർന്ന മറിയക്കുട്ടി പെൻഷൻ കിട്ടുന്നില്ലെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഉന്നയിക്കും. ഞങ്ങളതിനകത്ത് we are not apologetic on that. We have a strong and firm stand on that. ഞങ്ങൾ മറിയക്കുട്ടിയെ പിന്തുണച്ചത് ഈ നാട്ടിൽ പെൻഷൻ മുടങ്ങുന്ന ഒരാളായിട്ടാ. ഈ ഞങ്ങൾ പെൻഷൻ മുടങ്ങുന്ന ആളുകളെ പിന്തുണയ്ക്കുമ്പോൾ ഇപ്പം ഞങ്ങൾ ആശാ സമരത്തെ പിന്തുണച്ചു, അവർ കോൺഗ്രസ്സുകാരായിട്ടാ, അവരെല്ലാവരും കോൺഗ്രസ്സുകാരായിട്ടാ. ആശാ സമരത്തെ ഞങ്ങൾ പിന്തുണച്ച് പൈസ ആശാ വർക്കർമാർക്ക് ശമ്പളം കൂട്ടി കിട്ടുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് മാത്രം സെലക്റ്റീവായിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്. CITക്കാരില്ലേ അതിനകത്ത്, SUCIക്കാരില്ലേ? ഞങ്ങളൊരു വിഷയത്തെ സമരത്തെ ഏറ്റെടുക്കുന്നത് അയ്യോ അതിനകത്ത് എത്ര കോൺഗ്രസ് ഉണ്ട് എന്ന് നോക്കിയിട്ടല്ല. ആ പണി ഞങ്ങൾക്കില്ല കേട്ടോ. ഓക്കെ,
ഒറ്റ കാര്യം, രണ്ടുപേരും പറയണം. ഇതാ ഗവർണർ രാജ്ഭവനിൽ ഇപ്പൊ 2 തവണയായി RSSന്റെ പരിപാടി, അതായത് ആദ്യഘട്ടത്തിൽ RSSന്റെ സൈദ്ധാന്തികനെ ഗവർണർ ഔദ്യോഗിക പരിപാടിക്ക് ക്ഷണിച്ചു വരുത്തി പ്രസംഗിക്കാൻ അവസരം കൊടുത്തു.
PV അൻവറുമായി ബന്ധപ്പെട്ട് പുള്ളി പറയുന്നത്
ഇപ്പോൾ RSS ഉപയോഗിക്കുന്ന ഈ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ച് അവിടെ വീണ്ടും ഒരു ഔദ്യോഗിക പരിപാടി നടത്താം. എന്താ സംഭവിക്കുന്നത് ഈ രാജ്ഭവൻ?
ഈ സർക്കാരിൻ്റെ കാലത്ത് ഗവർണർ എന്ന് പറയുന്ന പദവിയുടെ ഔന്നത്യം എത്രമാത്രം ഇല്ലാതാക്കി എന്നുള്ളതിൻ്റെ എത്രയെത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോഴും ഞങ്ങൾക്ക് ഗവർണർമാരോട് കൗതുകമില്ല. ഞങ്ങൾ അവരെ പൊളിറ്റിക്കൽ ടൂളായി സർക്കാർ ഉപയോഗിക്കുന്നു എന്നുള്ള അഭിപ്രായം തന്നെയുള്ളത്. ഗവർണർമാരോടൊപ്പം ഇരുന്ന് പ്രാതൽ കഴിക്കാൻ പോകുന്നവന്മാരും BJP ഗവർണർമാരെ ഒരുമിച്ചിരുത്തി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പോകുന്നവന്മാരും ഒക്കെ ആലോചിച്ചാൽ മതി. RSSന്റെ അജണ്ടയാണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതങ്ങനെ അവരാലോചിക്കുന്നത്, അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് RSS agenda തന്നെയല്ലേ?
PK ഒന്ന് അതിലൊരു
ഇതിലൊരു സംഭവം ഇതുള്ളത്
എങ്ങനെ
ആ ഗവർണറുടെ വിഷയത്തിൽ ഒരു മറുപടി.
ഇപ്പോ PV Anwar ആദ്യം ഇപ്പൊ ഘടകകക്ഷിയാക്കണമെന്നുള്ള ആവശ്യമായിരുന്നു. ഇപ്പൊ അത് വന്ന ആഭ്യന്തരമന്ത്രിയാക്കണം 2026-ൽ നിന്നാണ്. അപ്പൊ അദ്ദേഹമായിട്ട് ഇപ്പൊ 9 മണി വരെ ഉത്തരവാദിത്തപ്പെട്ടവർ സംസാരിച്ചു എന്നും പറയുന്നുണ്ട്, നിങ്ങൾ വാതിൽ അടച്ചു എന്നും പറയുന്നുണ്ട്. എന്താണ് ഇതിൽ?
ആരും ഉത്തരവാദിത്തപ്പെട്ട ഒരാളും സംസാരിച്ചിട്ടില്ല, ഒരാളും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ അദ്ദേഹം സേഫ്റ്റി വാൽവായിട്ടാണ് നിൽക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിനെയും തോൽപ്പിക്കും. അത് ക്ലാരിറ്റി ഇല്ലേ?
ആഭ്യന്തര വകുപ്പ് വകുപ്പും വനം വകുപ്പോ ചോദിക്കുന്നത് 2026-ലെ
ഇതിന് ഞാൻ മറുപടി പറയണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നതിനകത്ത് തന്നെ എനിക്കൊരു അങ്ങയോടൊരു വിഷമം എനിക്ക് തോന്നുകയാണ്.
രണ്ട് ചെറിയ വകുപ്പാണ്, രണ്ട് ചെറിയ വകുപ്പാണ്.
ഏതാ ഈ പ്രതിരോധവും പിന്നെ വിദേശകാര്യവും ഷിപ്പിങ്ങും ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ അല്ലേ?
കോൺഗ്രസ് നേതാക്കളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് ഇന്നലെ PV അൻവറിനോട് ഷൗക്കത്ത് പറഞ്ഞത്. 2026-ൽ മത്സരിക്കാം, ഇപ്പോഴൊന്ന് മാറി തരണം, ഇപ്പോൾ പോയി മത്സരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ 2026-ലൊന്നും നടക്കില്ല, കോൺഗ്രസ് നേതാക്കളെ അങ്ങ് വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഷൗക്കത്ത് പറഞ്ഞു എന്നാണ്.
അല്ല, ഞാൻ ചോദിക്കുന്ന PV അൻവറിന്റെ സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ വിശ്വാസത്തിൽ എടുക്കാൻ ദേശാഭിമാനി തീരുമാനിച്ചോ? ആണെങ്കിൽ നമുക്ക് ഒന്നേ തുടങ്ങാം.
ഷൗക്കത്ത് അങ്ങനെ
ഒന്നേ നമുക്ക് പത്രസമ്മേളനം തുടങ്ങാം. അതായത് അല്ല, ഞാൻ പറയട്ടെ, PV Anwar പറയുന്ന വാക്കുകളെ ദേശാഭിമാനി വിശ്വസിക്കുന്നു എന്ന് അങ്ങ് പറഞ്ഞാൽ, അങ്ങ് പറഞ്ഞാൽ PV Anwar പറഞ്ഞ വാക്കുകളെ ദേശാഭിമാനി വിശ്വസിക്കുന്നു എന്ന് അങ്ങ് പറഞ്ഞു തുടങ്ങി.
വിശ്വാസമുണ്ട്, ഷൗക്കത്ത് അങ്ങനെ പറയില്ല എന്ന് വിശ്വാസം.
ഷൗക്കത്തിനെ ദേശാഭിമാനിക്ക് വിശ്വാസമില്ലേ? ആ ഷൗക്കത്തിനെ ഈ നാട്ടിലെ CPMമാർക്ക് ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് CPMമാരുടെ വോട്ട് വാങ്ങിച്ചിട്ട് ഷൗക്കത്ത് ജയിക്കും. Okay, thank you.
കൃഷ്ണരാജന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിയമനമേ ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്താണല്ലോ, അതിന് ഇതിന്റെ മിനിറ്റ്സ് അടക്കം വന്നു, പഞ്ചായത്ത് ആണ് തീരുമാനിച്ചത്.
ആ
അപ്പൊ അത് പിഴവ് പറ്റിയതാണോ അതോ സൂക്ഷ്മത പാലിക്കുമോ ഈ കാര്യങ്ങൾ?
എന്താണ് മിനിറ്റ്സിൽ എന്താ പറയണത്? മിനിറ്റ്സിൽ വളരെ കൃത്യമായി പറയുന്നു, സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ആരാ സെക്രട്ടറി? CPM ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യ.
ശ്രദ്ധിച്ചില്ല, ഭരണസമിതി ശ്രദ്ധിച്ചില്ല.
അല്ല, ഭരണസമിതിയല്ലേ
ഇല്ല, നിങ്ങൾ
അപ്പൊ
പാസ്സാക്കുന്നത്?
കണ്ടില്ലേ ആ മിനിറ്റ്സ് കണ്ടില്ലേ?
ഈ ഭരണസമിതി ജനങ്ങളല്ലേ തെരഞ്ഞെടുക്കുന്നത്?
അല്ല, ഏത് കൃഷ്ണരാജ്, അതായത് സെക്രട്ടറി CPM ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യ വന്നിട്ട് ഒരാളെ പേര് പറയുമ്പോ അത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ BJP-കാരനാണ് സംഘപരിവാറുകാരനാണ് എന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ പിന്നെയും അത് തുടർന്നാൽ നിങ്ങൾക്ക് പറയാം, അത് അപ്പൊ തന്നെ അവരെ മാറ്റാൻ വേണ്ടി പിഴവ് പറ്റി CPM ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക്,
ഈ ഭരണസമിതി ജനങ്ങളല്ലേ തെരഞ്ഞെടുക്കുന്നത്? ലീഗിന്റെ ലീഗിന്റെ പിഴവ് പറ്റി, പിഴവ് പറ്റി,
ഒരു പഞ്ചായത്ത്
അല്ല, പിഴവ് പറ്റി.
CPM ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യക്ക് പിഴവ് പറ്റി, ആ പിഴവ് ഭരണസമിതി തിരുത്തി.
ഭരണസമിതി സൂക്ഷ്മത പാലിച്ചില്ല. പിഴവ് പറ്റി, പിഴവ് പറ്റി.
ആ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യക്ക് പിഴവ് പറ്റി, അത് തിരുത്തി.
അല്ല അല്ല അല്ല, ഇതെന്തറിയോ ഈ കൈ ഒറ്റ
പഞ്ചായത്ത് ഭരണസമിതി യോഗമൊക്കെ
CPM അത് അല്ല കൃത്യമായി പറഞ്ഞേക്കണത്, CPM ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യക്ക് പിഴവ് പറ്റി, പിഴവാണെന്ന് ഞാൻ പറയില്ല, ബോധപൂർവമായിരിക്കണം, പക്ഷേ ആ തെറ്റ് ഭരണസമിതി തിരുത്തി.
കാര്യം,
അല്ല, ഒരു ലീഗിന്റെ പഞ്ചായത്ത് ഭരണസമിതി യോഗമൊക്കെ സെക്രട്ടറിയുടെ അജണ്ടയിലാണോ നടക്കുന്നത്?
നമ്മളെ ഈ ചോദിച്ചു വാങ്ങിക്കാന്ന് പറയത്തില്ലേ, ചോദിച്ചു വാങ്ങിക്കാന്ന് പറയത്തില്ലേ, അതാ ഇപ്പൊ കണ്ടത്. Okay, thank you.
ഏയ്.